നമസ്കാരം. മലയാളി നഴ്സ് നിമിഷ പ്രിയയുടെ വധശിക്ഷ യമൻ മാറ്റിവെച്ചിരിക്കുകയാണ്. വിദേശകാര്യ മന്ത്രാലയവും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും Save Nimisha Priya International Action Council എന്നിവരുടെയും ഇടപെടലിനെ തുടർന്നാണ് ഒരു നടപടി, അതായത് വധശിക്ഷ മാറ്റിവെച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് യമനിൽ നിന്നും പുറത്തിറങ്ങിയത്. നിമിഷ പ്രിയയെ രക്ഷിക്കാൻ ഇനി ദയാധനം നൽകുക മാത്രമാണ് ഏക പോംവഴി എന്നാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ രേഖാമൂലം അറിയിച്ചിട്ടുള്ളത്. എന്നാൽ കാര്യങ്ങളുടെ പോക്ക് അത്ര ശുഭകരമല്ല എന്നതാണ് വസ്തുത. കാരണം ഇസ്ലാമിക രാജ്യങ്ങളിൽ നടപ്പിലാക്കുന്ന നിയമവ്യവസ്ഥയായ ശരിയത്ത് പ്രകാരമാണ് ദയാവധം കൈമാറുന്നത്. വഴി, ശരിയായ പാത എന്ന അർത്ഥം വരുന്ന അറബി പദമാണ് ശരിയത്ത്. ദൈവത്തിന്റെ നേരിട്ടുള്ള വചനമായി കണക്കാക്കപ്പെടുന്ന ഇസ്ലാമിക വിശുദ്ധ ഗ്രന്ഥമായ ഖുറാൻ, അതോടൊപ്പം പ്രവാചകൻ മുഹമ്മദ് നബിയുടെ വാക്കുകളെയും അതോടൊപ്പം മുഹമ്മദ് നബിയുടെ പ്രവൃത്തികളെയും പ്രതിനിധീകരിക്കുന്ന ഹദീസുകൾ എന്നിവയിൽ നിന്നും ഉരുത്തിരിഞ്ഞ നിയമങ്ങളും തത്വങ്ങളുമാണ് ശരീഅത്തിൽ ഉൾക്കൊള്ളുന്നത്. മുസ്ലിം സമുദായത്തിലുള്ളവർ അവരുടെ വ്യക്തിജീവിതത്തിലും സാമൂഹികവും വാണിജ്യപരവുമായ ഇടപാടുകളിലും ആത്മീയ പ്രവർത്തനങ്ങളിലും എങ്ങനെ പെരുമാറണമെന്ന് ശരീഅത്ത് വിശദീകരിക്കുന്നുണ്ട്. ഹിഫ്ഹ എന്നറിയപ്പെടുന്ന ഒരു പ്രക്രിയയിലൂടെ ഇസ്ലാമിക നിയമജ്ഞർ നടത്തുന്ന വ്യാഖ്യാനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ശരീഅത്തിന് നിയമപരമായ മാനം ലഭിക്കുന്നത്. ശരീഅത്ത് ഇസ്ലാമിക നിയമത്തിന്റെ പര്യായമല്ലെങ്കിലും ഫിഖ്ഹിനെ അടിസ്ഥാനമാക്കിയുള്ള ശരീഅത്തിൽ നിന്നാണ് ഇസ്ലാമിക നിയമങ്ങൾ ഉരുത്തിരിഞ്ഞത്. ഇത്തരം വ്യാഖ്യാനങ്ങൾ കാലക്രമേണയും ഭൂമിശാസ്ത്രപരമായും വ്യത്യസ്തപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ ശരീഅത്തിനെ അടിസ്ഥാനമാക്കിയുള്ള ഇസ്ലാമിക നിയമങ്ങളുടെ വ്യാഖ്യാനങ്ങളും വ്യത്യസ്തപ്പെടാൻ ഇടയുണ്ട്. ഖിസാസ് അഥവാ കണ്ണിനു കണ്ണ് എന്ന തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് ശരീഅത്ത് നിയമത്തിൽ പ്രതികാരമെന്ന ആശയം നിർവചിക്കപ്പെട്ടിട്ടുള്ളത്. അതിനാൽ തന്നെ കൊലപാതകം നടക്കുന്ന സാഹചര്യങ്ങളിൽ ഇരയുടെ ബന്ധുക്കൾക്ക് കുറ്റവാളികൾക്ക് വധശിക്ഷ നൽകണമെന്ന് ശരീഅത്ത് പ്രകാരം ആവശ്യപ്പെടാം. അതേസമയം ഇരയുടെ ബന്ധുക്കൾക്ക്, അതായത് ദയ അല്ലെങ്കിൽ നഷ്ടപരിഹാരം നൽകാനുള്ള അവസരവും ശരീഅത്ത് നൽകുന്നുണ്ട്. ഇരയുടെ ബന്ധുക്കൾ കിസാസിനുള്ള തങ്ങളുടെ അവകാശം വേണ്ടെന്ന് വെച്ച് ദയാധനം സ്വീകരിക്കാനുള്ള സമ്മതം അറിയിക്കുമ്പോൾ മാത്രമാണ് ദയ കൈമാറാൻ സാധിക്കുക. ഇത് ഇരയുടെ ബന്ധുക്കൾക്ക് മാത്രമേ ഉള്ളൊരു അവകാശമാണ്. ഇതിൽ സർക്കാരിനോ മറ്റുള്ളവർക്കോ ഇടപെടാൻ സാധിക്കില്ല. അതിനാൽ തന്നെ ദയാധനം സ്വീകരിച്ച് കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം മാപ്പ് നൽകിയാൽ മാത്രമേ നിമിഷ പ്രിയ വധശിക്ഷയിൽ നിന്നും മോചിതരാവുകയുള്ളൂ. അതായത് തലാലിന്റെ കുടുംബം നിമിഷ പ്രിയയോട് ഒരു ദയ കാണിക്കുന്നു, അല്ലെങ്കിൽ ഒരു ദയാ പണം, അല്ലെങ്കിൽ ഒരു മോചനത്തിന്റെ ആവശ്യമായി ബന്ധപ്പെട്ട് അവർ ചോദിക്കുന്ന പണം എത്രയാണ്, ആ പണം നൽകിയാൽ മാത്രമേ ഈ നിമിഷ പ്രിയയ്ക്ക് ഇനി കഴുമരത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ പറ്റുകയുള്ളൂ എന്നതാണ് വാസ്തവം. എന്നാൽ നിമിഷ പ്രിയയ്ക്ക് വധശിക്ഷ തന്നെ നൽകണമെന്ന കുടുംബത്തിന്റെ ആവശ്യമാണ് ഇതിന് തടസ്സമാവുന്നത്.
ദയാധനം എത്രയായിരിക്കണമെന്നത് കേസിനെയും ഇരയെയും ആശ്രയിച്ച് വ്യത്യസ്ത രാജ്യങ്ങൾക്കും വ്യത്യസ്തമായിരിക്കും. ഇരയുടെ കുടുംബം ദയാധനം സ്വീകരിച്ചു കഴിഞ്ഞാൽ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കപ്പെടാമെങ്കിലും ദിയ സ്വീകരിക്കുന്നത് ഔദ്യോഗിക മാപ്പിന് തുല്യമാണോ എന്നത് ചർച്ചാ വിഷയമാണ്. പ്രതിയെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കാമെങ്കിലും ജയിൽ മോചനത്തിന് ദയാധനം സഹായകരമായേക്കില്ല. ദിയ നൽകിയതിന് ശേഷവും ജയിലിൽ തുടരേണ്ടി വരുമെന്ന സംഭവങ്ങളുണ്ട്. സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുൽ റഹീമിന്റെ കേസ് ഇതിന് ഉദാഹരണമാണ്. 1.5 കോടി റിയാൽ ദയാധനം സ്വീകരിച്ച് വാദിഭാഗം മാപ്പ് നൽകിയതോടെ റഹീമിന്റെ വധശിക്ഷ ഒഴിവായെങ്കിലും 19 വർഷമായി ജയിലിൽ കഴിയുകയാണ് റഹീം. സൗദി ബാലൻ അനസ് അൽ ഷഹീറി കൊല്ലപ്പെട്ട കേസിൽ 2006 ഡിസംബറിലാണ് അബ്ദുൾ റഹീം ജയിലിലായത്. 2018-ൽ മാപ്പ് ലഭിക്കുകയും ചെയ്തെങ്കിലും അടുത്ത വർഷമായിരിക്കും റഹീമിന് ജയിൽ മോചിതനാകാൻ സാധിക്കുക എന്നതാണ് വിവരം. ലോകത്തുള്ള ഏകദേശം 50 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ തങ്ങളുടെ നിയമവ്യവസ്ഥയിൽ ശരീഅത്ത് നിയമത്തിന്റെ ഘടകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളിൽ മതേതര നിയമവ്യവസ്ഥ ഉണ്ടെങ്കിൽ പോലും ശരീഅത്തിനെ അടിസ്ഥാനമാക്കിയുള്ള കുടുംബ നിയമങ്ങൾ, അതോടൊപ്പം വ്യക്തി നിയമങ്ങൾ എന്നിവ നിലനിൽക്കുന്നുണ്ട്. ഓരോ രാജ്യങ്ങൾക്കും ശരീഅത്ത് നിയമതത്വങ്ങൾ വ്യത്യസ്തമായിരിക്കും. വ്യഭിചാരം, ബലാത്സംഗം, മോഷണം, കൊലപാതകം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് നൽകപ്പെട്ട ഹുദൂദ് എന്നറിയപ്പെടുന്ന കഠിനമായ ശിക്ഷകൾ നടപ്പിലാക്കുന്നതും ഈ രാജ്യങ്ങൾ സമാന രീതിയിലായിരിക്കില്ല എന്നതാണ് വാസ്തവം. ഓരോ അറബ് രാജ്യങ്ങൾക്കും അവരുടേതായ വ്യത്യസ്തമായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളാണ് അവർ അവിടെ പാലിക്കപ്പെടുന്നത്. News desk, Tatwamayi News.